തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തൊടുപുഴയിൽ സമ്മതിദാന ബോധവൽക്കരണം. നെഹ്റു യുവകേന്ദ്ര, ജില്ലാ youth club, I C D S project എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. നൂറ്റി അൻപതോളം പേർ പങ്കെടുത്തു.
തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇടുക്കി നെഹ്റു യുവകേന്ദ്ര, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ I C D S പ്രോജക്ടിന്റെ സഹകരണത്തോടെയാണ് സമ്മതിദാന ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. കോലാനി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിലായിരുന്നു ചടങ്ങ്. തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സിനി സാബു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അവകാശങ്ങളും ചുമതലകളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ അംഗൻവാടി തലത്തിലും I C D എസിന്റെ രീതിയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഭാഗമാണ്. നമുക്കതിന്റെ ഉം, ക്ലാസ്സുകളും എല്ലാം ഫലപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം ഈ യോഗ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാനിരിക്കുന്നു. നന്ദി.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി മാത്യു ചടങ്ങിൽ അധ്യക്ഷനായി. I C D S Thodupuzha project officer Sudharma L, block development officer Bindu C L എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തൊടുപുഴ താലൂക്ക് ഇലക്ഷൻ വിഭാഗത്തിലെ ജില്ലാതല മാസ്റ്റർ ട്രെയിനർ സിറിൽ ജോയ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ യൂത്ത് ക്ലബ് സെക്രട്ടറി എൻ രവീന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. ട്രഷറർ എ പി മുഹമ്മദ് ബഷീർ നന്ദി പറഞ്ഞു. തൊടുപുഴ ബ്ലോക്കിലെ നൂറ്റി അറുപതോളം അംഗനവാടി ജീവനക്കാരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.